ഫറള് നിസ്കാരം ഖളാ ആയ വ്യക്തി അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? ഒരു ഏകദേശം കണക്കനുസരിച്ച് ചെയ്യാം എന്ന് എന്റെ വോയിസിൽ കേട്ടു. ശരിയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം കണക്കറിയില്ലെങ്കിൽ പിന്നെ അതാണ് അതിന്റെ പോംവഴി. അങ്ങനെ വരുമ്പോൾ സുന്നത്ത് നിസ്കാരം, തഹജ്ജുദ്, ളുഹ പോലുള്ള നിസ്കാരങ്ങൾ റവാത്തിബ് കൊണ്ടുവരാൻ പറ്റുമോ? സുന്നത്ത് ഫറദ് ഉണ്ടാവുമ്പോൾ സുന്നത്ത് നമ്മുടെ മേൽ കടമയില്ലെന്ന് മാത്രമല്ല, സുന്നത്ത് ചെയ്യണ്ട എന്നല്ല, സുന്നത്തിന്റെ മുമ്പ് നമുക്ക് കടമയായിട്ടും വുജൂബായിട്ടും ഐനിയായിട്ടുമുള്ള ഈ കർത്തവ്യമാണ് നാം നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഉറങ്ങി എഴുന്നേറ്റുണ്ടാവുന്ന നിസ്കാരമാണ്. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് നിങ്ങൾ ഈ ഖളാ വീട്ടിൽ നടത്തുക, അപ്പോൾ നിങ്ങൾക്ക് തഹജ്ജുദിന്റെ കൂലി കിട്ടും. കാരണം അപ്പോൾ ഒരു നിസ്കാരം ഉണ്ടാവുകയെന്നേ ഉള്ളൂ. അതേസമയത്ത് റവാത്തിബ് എന്ന് പറഞ്ഞാൽ അത് സുന്നത്താണ്, നിങ്ങൾക്ക് ഒഴിവായിട്ടുള്ള നിങ്ങളുടെ മേലെ ഐനിയായ ഫറളാണ്. അതുകൊണ്ട് ഒരാളെ അടുക്കലും നിങ്ങൾ ആയിരം രൂപ കടം മേടിച്ചു, എന്നിട്ട് ഈ കടം കൊടുക്കാതെ നിങ്ങൾ വർഷങ്ങളോളം നീട്ടുകയും അങ്ങനെ ആ സ്ഥിതിക്ക് നീട്ടിക്കൊണ്ടുപോകുന്നു. അതേ സമയത്ത് നിങ്ങൾ മറ്റാരോ ചോദിച്ചപ്പോൾ അവർക്ക് ഹദിയായിട്ടോ അല്ലെങ്കിൽ ദാനമായിട്ടോ അല്ലെങ്കിൽ സദക്കയായിട്ടോ ആയിരം റുപ്യ കൊടുക്കുന്നു. ഈ ആയിരം റുപ്യ കൊടുക്കലും ഈ ഫറല് വീട്ടലും നോക്കിയാൽ നിങ്ങളുടെ മേൽ കടമയും വുജൂബും നാളെ ആഖിറത്തിൽ ചോദ്യം ചെയ്യാതാണ്. എന്തുകൊണ്ട് നീ ആയിരം റുപ്യ കൊടുത്തില്ലെന്നാണ്. മറ്റേത് സുന്നത്തേയുള്ളൂ, ഇത് ഫറലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെങ്കിൽ ഇത് അതിലും ഗൗരവമുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. അതാണ് നിസ്കാരം എന്ന് പറയുന്നത്. അതേ സമയത്ത് കറാഹത്തായ ടൈമിൽ വരെ ഫായിത്തായ നിസ്കാരം നിസ്കരിക്കാമെന്ന് ഫത്ഹുൽ നമുക്ക് പാഠം നൽകുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? അതിന്റെ ഗൗരവം കൊണ്ടാണ്. അപ്പൊ അതിൽ ആശങ്കപ്പെടാനോ വിഷമിക്കാനോ മനസ്താപപ്പെടാനോ ദുഃഖിതനാവാനോ ഇല്ല. നമ്മുടെ ഫറദ് ആദ്യം അങ്ങ് വീട്ടുക. അപ്പൊ ഫറദിന്റെ ഏകദേശ കണക്കനുസരിച്ചിട്ട് ആ ഫറദ് വീട്ടിയതിനു ശേഷം പിന്നെ സുന്നത്തിലേക്ക് പ്രവേശിക്കാം എന്നുള്ളതാണ്. ഇനിയും സുന്നത്ത് നിസ്കരിക്കുന്ന ജമാഅത്താണെങ്കിൽ അതിന്റെ ബാക്കിൽ നമുക്ക് നിസ്കരിക്കാമെന്നുണ്ട്. ഇപ്പോൾ തറാവിയൊക്കെ നിസ്കരിക്കുമ്പോൾ സുന്ന സുബഹിയൊക്കെ അങ്ങനെ ഖളായി പോയതാണെങ്കിൽ അതിന്റെ കൂടെ നിസ്കരിച്ചിട്ട് നമുക്ക് വീട്ടാം, ആ അഭിപ്രായ പ്രകാരം. അപ്പൊ ആളുകൾ അടിയിൽ നിന്ന് നമുക്ക് തറാവി അല്ലേ, ഞാൻ തറാവി നിസ്കരിക്കാത്ത ഖളാ വീട്ടുന്നത് കാണുമ്പോൾ ആളുകൾ മനസ്സിലാക്കും ഞാൻ നിസ്കരിക്കാത്ത ആളാണ് എന്ന്. അതുപോലെ സുബഹിയുടെ മുമ്പുള്ള നിസ്കാരം നിസ്കരിക്കുമ്പോൾ നമ്മൾ ഈ ഫായിത്തായി പാഴായിപ്പോയ സുബഹി ഖളാ വീട്ടുന്നു എന്ന് വെച്ചിട്ട് ആ സമയത്ത് കുനൂത്തൊക്കെ ഓതുന്ന സമയത്ത് കൈ ഉയർത്തണ്ട, കാരണം ആളുകൾ നമ്മൾ തെറ്റിദ്ധരിക്കൂലേ. അപ്പൊ ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കി കൊടുക്കുക, കൈ താത്തിയിട്ട് കുനൂത്ത് ഓതിയാലും മതി എന്നൊക്കെ മസല തന്നെയാണ്. ഇതൊന്നും പിന്നെ സ്ഥിതിഗതികൾ വെച്ചിട്ട് പറയുന്നതല്ല, നമ്മുടെ കിതാബിൽ തന്നെ അങ്ങനെയുണ്ട്. ഇനി ഒരാൾ വെള്ളിയാഴ്ചയാണ് ജുമാക്ക് വന്നു, ആ ജുമാന്റെ സുബഹ എന്നിട്ട് നിസ്കരിക്കാൻ എങ്ങനെയോ കാരണവശാൽ വിട്ടുപോയിട്ട് പോകണം എന്നോ പോയിക്കൊണ്ടിരിക്കണം എന്നോ അല്ല ഈ പറയുന്നത്. അങ്ങനെ യാദൃശ്ചിക വന്നാൽ അവിടെ വെള്ളിയാഴ്ച വന്ന ആളുകളൊക്കെ സഫ് കെട്ടിയിരിക്കുന്നതിന്റെ ഇടയിൽ പോയി കണ്ട് സുബഹി നിസ്കരിക്കുകയാണ്. എന്നിട്ട് അതിലിങ്ങനെ കയ്യും പിടിച്ചൊരു കുനൂത്ത് ഓതാണെങ്കിലും കെട്ട ആൾക്കാർ മുഴുവൻ മനസ്സിലാക്കി ഇവനെന്ത് മനുഷ്യനാ, സുബഹി നിസ്കരിച്ചാതെ ഇപ്പൊ ജുമാക്ക് വന്നു കുണു കരുതൂല. അപ്പൊ ആ കരുതൽ മനുഷ്യനെ ഉണ്ടാക്കരുത്. ഇതൊക്കെ ഷറ പറഞ്ഞതാണ്. എന്നവരെ നിസ്കരിക്കുന്ന സമയത്ത് വല്ല തെറ്റ് വന്ന ഇമാമിന് പേക്കാന്ന് തോന്നിയാൽ പതിയെ കണ്ണുകൊണ്ട് ബാക്കിലേക്ക് നോക്കണമെന്നാ, തെക്കുബീറൊന്ന് നീട്ടിയിട്ട്. കാരണം ഇവർ ഇരിക്കാണോ നിൽക്കുകയാണോ, ഇരിക്കാണെന്നുണ്ടാ നമുക്കവിടെ ഇരുന്നാൽ മതി, നിൽക്കാണെന്നുണ്ടാ നിന്ന്. ഇതൊക്കെ നമുക്ക് ഷറ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റു വിഷയങ്ങൾ പിന്നെ പ്രതിപാദിക്കാം.